ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വാങ്ങിച്ചില്ലായിരുന്നു ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെ ഒക്കെ തൈ. അതിൻ്റെ കൂടെ ഞാൻ വാങ്ങിച്ചിരുന്ന തൈകളാണ് കേട്ടോ ഈ കാണുന്ന വഴുതനങ്ങ തൈയും മുളകും തൈയും. ഞാൻ വഴുതനങ്ങയുടെ തൈ രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ, കാരണം എൻ്റെ അടുത്ത് പഴയത് കുറേ തൈകളുണ്ടായിരുന്നു. പിന്നെ മുളക് തൈയും ഞാൻ അതേപോലെ മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുള്ളൂ. നമുക്ക് നല്ല രീതിക്ക് കായ്ക്കുകയാണെങ്കിൽ ഒരു മുളകും തൈ തന്നെ മതി. ഞാൻ കണ്ടപ്പോൾ ഒരു മൂന്നെണ്ണം വാങ്ങിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീടിൻ്റെ മുമ്പ് കുറച്ച് ചെടി വെച്ചിരുന്ന് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമുണ്ട്. ഇനി അവിടെ മാത്രമാണ് എനിക്ക് വെക്കാനുള്ള സ്പേസ് ഉള്ളൂ. അപ്പം ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് ഈ അഞ്ച് തൈകളും വെക്കാന്ന് വിചാരിച്ചിട്ടോ. ഞാൻ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി തൈകൾ വളരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ മണ്ണൊക്കെ ഒന്ന് കിളക്കുകയാണ് ചെയ്തത്, ഓരോ കുഴികളാക്കിയിട്ട്. പിന്നെ ആ കുഴിയിൽ ഞാൻ ഓരോ തൈകളായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ ആദ്യം തന്നെ മുളക് തൈകളാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. നമ്മൾ ഏത് തൈകൾ നടുകയാണെങ്കിലും നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് തന്നെ നടാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലേ നല്ല രീതിക്ക് നമുക്ക് വിളവുകൾ കിട്ടുള്ളൂ. ഇതിപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ കൊണ്ടുപോയി വെച്ചിട്ട്. അപ്പം നമ്മൾ ആ ഒരു ട്രേയിലായിരിക്കും ഈ തൈ ഉണ്ടാകുക. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വളഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ എനിക്കിത് നടാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ആയത്. പിന്നെ നമ്മൾ ബാക്കിയുള്ള വഴുതനങ്ങയുടെ തൈകളെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ രണ്ട് തൈകളുമായിട്ട് നമ്മൾ നട്ടു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാൻ ഈവനിങ് ഒരു മൂന്ന് മണി സമയത്താണ് ഇത് നടണത്. അപ്പം ചെറിയ തോതിൽ വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലൊന്നുമില്ല. നമ്മൾ നടുമ്പോൾ എങ്ങനെ ആയാലും വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെയോ ആണ് കേട്ടോ നടേണ്ടത്. നട്ടുച്ചക്കൊന്നും പോയിട്ട് തൈകൾ നടരുത്. ഇത്രയേ ഉള്ളൂ വീഡിയോ.